എന്നേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരു ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എന്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും.
വിശുദ്ധ മത്തായി പന്ത്രണ്ട് പത്തൊൻപത്. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയുമില്ല. ചതഞ്ഞ ഓട അഥവാ ചതഞ്ഞ ഞാങ്ങണ ബലഹീനതയുടെ പ്രതീകമാണ്, ദാരിദ്ര്യത്തിന്റെയും ദൗർബല്യത്തിന്റെയും ചിഹ്നമാണ്. പുകയുന്ന തിരി എണ്ണയില്ലാതെ വെളിച്ചം അണയുന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്നു. നന്നായി ജ്വലിച്ചു പ്രകാശിക്കുന്ന ഏത് വിളക്കും എണ്ണയുടെ അഭാവത്തിൽ ഈ സ്ഥിതിയിലെത്താം. എന്നാൽ നമ്മുടെ കർത്താവിന്റെ സ്വഭാവ സവിശേഷത ഈ വാക്യത്തിലുണ്ട്. വേദനകളുടെയും പരാജയങ്ങളുടെയും നീർച്ചുഴികളിൽപ്പെട്ട് പ്രതീക്ഷകൾ അസ്തമിച്ചു പോയാലും ഈ ദൈവം നമ്മെ കൈവിടില്ല. ഒടിച്ചു കളയുകയോ കെടുത്തിക്കളയുകയോ ഇല്ല. ആ സ്നേഹനാഥനിൽ നമുക്ക് ആശ്രയിക്കാം. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളിലും ജീവിത പ്രതിസന്ധികളിലും അങ്ങ് തുണയാകണമേ. പരാജയങ്ങളിലും വേദനകളിലും നിന്ന് പുതിയ ജീവൻ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.